നമസ്കാരം, പൊളിക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പൊളിയാണ്, പൊളിറ്റിക്സ് ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. പൊളിക്വിസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: എന്തൊക്കെ കുറ്റം ചെയ്താലും ഹ-മാ-സ് അപരാധികളല്ല എന്ന് പറഞ്ഞ സിപിഎം നേതാവ് ആരാണ്? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ശരിയുത്തരം അറിയാനുള്ള സമയമാണ്. October 7 ഭീകരാക്രമണം തള്ളിപ്പറയാത്ത ദേശീയ പാർട്ടികൾ ഏതൊക്കെ? ഇതായിരുന്നു ചോദ്യം. കോൺഗ്രസ്, സിപിഎം, ഇതാണ് ഉത്തരം. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.